കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ നടന്ന രണ്ട് സംഭവങ്ങളിലൂടെ russia അമേരിക്കയ്ക്ക് കടുത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്. അതോടെ ആഗോള രാഷ്ട്രീയം വീണ്ടും ഒരു സംഘർഷാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ukraine ന്റെ ഊർജ ഗ്രിഡിന് നേരെ വൻ ഡ്രോൺ മിസൈൽ ആക്രമണം അഴിച്ചുവിട്ട russia തൊട്ടു പിന്നാലെ തന്നെ പതിറ്റാണ്ടുകൾക്ക് ശേഷം അവരുടെ ആണവ പരീക്ഷണങ്ങൾക്ക് ഒരുങ്ങുകയാണ്. russia ആണവ പരീക്ഷണങ്ങൾക്ക് ഒരുങ്ങുകയാണ് എന്നൊരു വാർത്ത കൂടി ഇപ്പോൾ വരികയാണ്. റഷ്യൻ ഊർജ മേഖലയെ തകർക്കാൻ ഉപരോധങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിക്കാൻ നോക്കിയ അമേരിക്കയ്ക്ക് അതേ നാണയത്തിൽ തന്നെ russia തിരിച്ചടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് ukraine ന്റെ അടിസ്ഥാന ഊർജ സൗകര്യങ്ങൾക്ക് നേരെ 450-ൽ അധികം ഡ്രോണുകളും 45-ൽ പരം മിസൈലുകളും തൊടുത്തുവിട്ടത് russia. ഇതോടെ വ്യാപകമായിട്ടുള്ള വൈദ്യുതി തടസ്സങ്ങൾ നേരിട്ട് ഇരുട്ടിലായ ukraine ഇൽ സിവിലിയൻസിന്റെ ആൾനാശവും കാര്യമായ രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ukraine ഇലെ ആണവോർജ പ്ലാന്റുകൾക്കും സാരമായിട്ടുള്ള ഭീഷണിയുണ്ട് എന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതേസമയം പ്രസിഡന്റ് പുടിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് രാജ്യമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി കൂടിയായിട്ടുള്ള സെർജി ലാവ്റോവ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്ക CTBT ഉടമ്പടി, അതായത് ആണവ പരീക്ഷണങ്ങൾക്കുള്ള സമഗ്രമായിട്ടുള്ള നിരോധന ഉടമ്പടി, അതായത് ആണവ പരീക്ഷണങ്ങളിൽ ഇനി രാജ്യങ്ങൾ ഏർപ്പെടില്ല എന്നുള്ളൊരു ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക പിന്മാറുകയാണെങ്കിൽ ആണവായുധ പരീക്ഷണങ്ങൾക്കായി russia യും തയ്യാറെടുക്കുമെന്ന് പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒക്ടോബർ 30-ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുന്നോടിയായിട്ട് എതിർശക്തികളായ ചൈനയ്ക്കും russia യ്ക്കും തുല്യരാണെന്ന് തെളിയിക്കാൻ വേണ്ടി 30 വർഷങ്ങൾക്ക് ശേഷം ആണവ പരീക്ഷണം ഒരുപക്ഷെ, അതായത് ഈ കരാർ ഉടമ്പടി ലംഘിച്ചുകൊണ്ട് 30 വർഷങ്ങൾക്ക് ശേഷം ആണവ പരീക്ഷണം ഒരുപക്ഷെ അമേരിക്ക നടത്തുമെന്ന് ട്രംപ് ഒരു വിടുവായുത്തം പറഞ്ഞിരുന്നു. ഇതായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. ഇതിന് പിന്നാലെ ട്രംപിന്റെ പ്രസ്താവന കൊണ്ട് വാഷിംഗ്ടൺ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നയതന്ത്ര മാർഗങ്ങളിലൂടെ മോസ്കോ ആരാഞ്ഞിരുന്നു. പക്ഷേ യാതൊരു മറുപടിയും വാഷിംഗ്ടന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ട്രംപ് ചുമ്മാ വീമ്പിളക്കിയപ്പോൾ russia അത് ഇത്ര ഗൗരവത്തിൽ എടുക്കുമെന്ന് ട്രംപ് ഒരിക്കലും കരുതി കാണില്ല. പക്ഷേ russia അത് ഗൗരവത്തിൽ തന്നെ എടുത്തിരിക്കുകയാണ്. കാരണം അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ. അത് പലപ്പോഴും ട്രംപ് തന്നെ മറന്നു പോകുന്നുണ്ട്. ആ പഴയ വിടുവായത്തമൊക്കെ, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയിരുന്ന വിടുവായത്തങ്ങൾ പോലെയല്ല ഇത്. ഈ അമേരിക്കൻ പ്രസിഡന്റിന്റെ കസേരയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം നടത്തുമ്പോൾ അതിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. അത് അദ്ദേഹം പലപ്പോഴും മറന്നു പോകാറുണ്ട്. എന്തായാലും പുടിൻ ഇത് ഗൗരവത്തോടെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പുടിൻ തന്റെ വിദേശകാര്യ മന്ത്രാലയത്തിനോടും പ്രതിരോധ മന്ത്രാലയത്തിനോടും രഹസ്യാന്വേഷണ ഏജൻസികളോടും ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. russia മുന്നോട്ട് തന്നെയാണ്. ആണവ പരീക്ഷണത്തിന് ശേഷം ഫലങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുമെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവ് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ട്രംപ് ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. യാതൊരു പ്രതികരണവും ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ചുമ്മാ വീമ്പിളക്കാൻ പറഞ്ഞതാണ്. പക്ഷേ ഇതിപ്പോൾ ഇത്ര ഗൗരവമായി റഷ്യ എടുക്കുമെന്ന് ഒരിക്കലും ട്രംപ് വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. അതേസമയം ukraine ഇൽ ശൈത്യകാലം വരുന്നത് മുതലെടുത്താണ് റഷ്യ ukraine ഇലെ ഊർജ്ജ ഗ്രിഡുകളെ ആക്രമിച്ചിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇത് കാരണം ukraine ഇൽ വലിയ ഊർജ്ജ പ്രതിസന്ധി തന്നെ ഉടലെടുക്കും എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. തങ്ങൾ നേരിടുന്ന ഊർജ്ജ പ്രതിസന്ധി ukraine ഉം കൂടി അനുഭവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കരുതിക്കൂട്ടിയുള്ള റഷ്യയുടെ ഒരു ആക്രമണമാണ് ഇത്. അതിനോടൊപ്പം തന്നെ ukraine എല്ലാ ആയുധ സഹായങ്ങളും നൽകുന്ന, സൈനിക സഹായങ്ങളും നൽകുന്ന അമേരിക്കയുടെ മൗനത്തിന് കൂടിയുള്ള ഒരു മറുപടി കൂടിയാണിത്. അതേസമയം റഷ്യൻ ഊർജ്ജ മേഖലയ്ക്കെതിരെ കൂടുതൽ ശക്തമായിട്ടുള്ള ഉപരോധങ്ങൾ വേണമെന്ന ആവശ്യവുമായിട്ട് മുന്നോട്ട് വരികയാണ് ukraine പ്രസിഡന്റ് സെലൻസ്കി. ഇതോടെ കാര്യങ്ങൾ വീണ്ടും കൈവിട്ടു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ആവിർഭവിക്കുന്നത്. റഷ്യയുടെ ഈ രണ്ട് നീക്കങ്ങൾക്കും അമേരിക്കയുടെ മറുപടി എന്തായിരിക്കാം എന്ന് ലോകം തന്നെ ഉറ്റുനോക്കുകയാണ്. News desk, news India Malayalam.